ഡൽഹിയിലെ സിവിൽ സർവീസിംഗ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മലയാളി അടക്കം മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ സ്ഥാപന ഉടമയെയും കോർഡിനേറ്ററെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ക്രിമിനൽ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും ഫോറൻസിക് സംഘം സ്ഥലത്തുണ്ടെന്നും DCP അറിയിച്ചു. എറണാകുളം സ്വദേശി നവീൻ ഡെൽവിനാണ് മരിച്ച മലയാളി. ഡൽഹി പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയാണ് നവീൻ. തെലങ്കാന സ്വദേശി തനിയ സോണി, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. ബേസ്മെന്റുകളിൽ നിന്നും പ്രവർത്തിക്കുന്ന കോച്ചിംഗ് സെന്ററുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഡൽഹി മേയർ ഷെല്ലി ഒബ്റോയ് ഞായറാഴ്ച ഉത്തരവിട്ടു. ബേസ്മെന്റുകളിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കോച്ചിംഗ് സെന്ററുകൾ ബിൽഡിംഗ് ബൈലോ ലംഘിക്കുന്നുവെന്നും മാനദണ്ഡങ്ങൾ അനുസരിക്കാതെയാണെന്നും ഒബ്രോയ് പ്രസ്താവനയിൽ പറഞ്ഞു. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ഉടൻ കർശന നടപടി സ്വീകരിക്കുമെന്നും അവർ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിന് ഏതെങ്കിലും സിവിൽ ബോഡി ഓഫീസർമാർ ഉത്തരവാദികളാണോ എന്ന് തിരിച്ചറിയാൻ അടിയന്തര അന്വേഷണം ആരംഭിക്കാനും ഷെല്ലി ഒബ്രോയ് MCD ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അപകട സമയത്ത് 30-ഓളം വിദ്യാർത്ഥികളാണ് അക്കാദമിയിലെ ബേസ്മെന്റിലെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നത്. പലരും ഇവിടെ നിന്ന് മുകളിലെ നിലയിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു. ബേസ്മെന്റിൽ കുടുങ്ങിയ 14-ഓളം വിദ്യാർത്ഥികളെ പിന്നീട് ഫയർഫോഴ്സും NDRF ഉദ്യോഗസ്ഥരും എത്തി രക്ഷിച്ചിരുന്നു. കെട്ടിടത്തിലെ വെള്ളം നീക്കിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഡൽഹിയിലെ അപകടത്തിൽ കോൺഗ്രസ് MP Rahul Gandhi ഞായറാഴ്ച അനുശോചനം രേഖപ്പെടുത്തി. സംവിധാനത്തിന്റെ കൂട്ടപരാജയം എന്ന് വിളിച്ച രാഹുൽ ഗാന്ധി ഓരോ പൗരന്റെയും സുരക്ഷ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മഴയ്ക്കിടെ വൈദ്യുതാഘാതമേറ്റ് ഒരു വിദ്യാർത്ഥി മരിച്ചു. എല്ലാ കുടുംബങ്ങളോടും ഞാൻ ഹൃദയംഗമമായ അനുശോചനം രേഖപ്പെടുത്തുന്നു, രാഹുൽ ഗാന്ധി എഴുതി. അടിസ്ഥാന സൗകര്യങ്ങളുടെ ഈ തകർച്ച സംവിധാനത്തിന്റെ കൂട്ടായ പരാജയമാണ്. സുരക്ഷിതമല്ലാത്ത നിർമ്മാണം, മോശം നഗരാസൂത്രണം, സ്ഥാപനങ്ങളുടെ നിരുത്തരവാദം എന്നിവയുടെ വിലയാണ് സാധാരണ പൗരന്മാരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്. സുരക്ഷിതത്വവും സുഖപ്രദവുമായ ജീവിതം ഓരോ പൗരന്റെയും അവകാശമാണ്. അത് സർക്കാരുകളുടെ ഉത്തരവാദിത്വവുമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ IAS coaching സെന്ററിലെ ബേസ്മെന്റിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചതിന് പിന്നാലെ ഓൾഡ് രാജേന്ദ്ര നഗർ ഏരിയയിലെ 13 കോച്ചിംഗ് സെന്ററുകൾ Municipal Corporation of Delhi seal ചെയ്തു. സിവിക് ബോഡിയിൽ നിന്നുള്ള ഒരു സംഘം ഞായറാഴ്ച പ്രദേശത്തെ നിരവധി കോച്ചിംഗ് സെന്ററുകൾ തിരച്ചിൽ നടത്തുകയും ബേസ്മെന്റിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾ സീൽ ചെയ്യുകയും ചെയ്തതായി ഡൽഹി മേയർ ഷെല്ലി ഒബ്രോയ് പറഞ്ഞു. ഇന്നലെ ദാരുണമായ സംഭവത്തിന് ശേഷം ബേസ്മെന്റിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടിരുന്ന രാജേന്ദ്ര നഗറിലെ എല്ലാ കോച്ചിംഗ് സെന്ററുകളും സീൽ ചെയ്യാനുള്ള നടപടി MCD ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഈ പ്രചാരണം ഡൽഹിയിലുടനീളം നടത്തും എന്ന് മേയർ എക്സിൽ എഴുതി. ഡൽഹിയിലുടനീളമുള്ള സിവിൽ ബോഡിയുടെ അംഗീകാര പരിധിയിലുള്ള എല്ലാ കോച്ചിംഗ് സെന്ററുകൾക്കെതിരെയും കെട്ടിട നിർമ്മാണ നിയമങ്ങൾ ലംഘിക്കുന്ന ബേസ്മെന്റുകളിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന എല്ലാ കോച്ചിംഗ് സെന്ററുകൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കാൻ ഒബ്രോയ് MCD commission നിർദ്ദേശം നൽകി. സംഭവത്തിന് ശേഷം ദേശീയ തലസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ മാനദണ്ഡങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നത് ഉറപ്പാക്കാത്തതിന് മുനിസിപ്പൽ കോർപ്പറേഷൻ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മരണത്തിന് ഉത്തരവാദികളാകണമെന്ന് ആവശ്യപ്പെട്ട് ABVP പ്രവർത്തകർ ഞായറാഴ്ച മേയറുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കഴിഞ്ഞ വർഷം മുഖർജി നഗറിലെ ഒരു IAS coaching ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായ വൻ തീപിടുത്തത്തെ തുടർന്ന് കെട്ടിട നിയമങ്ങൾ ലംഘിക്കുന്ന അത്തരം കോച്ചിംഗ് സെന്ററുകളുടെ സർവേ ആരംഭിച്ചിരുന്നു. എന്നാൽ നഗരസഭയുടെ നടപടി പാതിവഴിയിൽ നിർത്തിയതായി ആക്ഷേപമുണ്ട്. അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കോച്ചിംഗ് സെന്ററുകൾ ഉടൻ അടച്ചുപൂട്ടാൻ ഈ വർഷം മേയിൽ ഡൽഹി ഹൈക്കോടതി MCDക്കും ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിക്കും നിർദ്ദേശം നൽകിയിരുന്നു. കെട്ടിടത്തിന് എതിർവശത്തുള്ള സ്ഥാപനത്തിനോ റോഡിനോ ശരിയായ ഡ്രെയിനേജ് സംവിധാനമില്ലെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. കൂടാതെ കോച്ചിംഗ് സെന്ററിന് ബേസ്മെന്റിൽ ലൈബ്രറി നടത്താനുള്ള അനുമതി ഇല്ലായിരുന്നു. നിയമലംഘനങ്ങൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ട് നടന്ന പാവപ്പെട്ട കുറെ ജീവനുകളാണ്. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും ജീവനുകൾ.